കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥന കന്യകാമകയമേ സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരതമാവുന്ന കൈകളും ഉള്ള മാതാവ് എൻ്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിന്റെ കൈകൾക്ക് അഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവി നിന്റെ കൃപയാലും നിന്റെ മകനും എൻ്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മത്സ്യ ശക്തിയാലും ഈ ഗുരുക്ക് നീ കയ്യിലെടുക്കണമെങ്കിൽ ഇവിടെ നമ്മുടെ ആവശ്യം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് എന്നേക്കുമായി അഴിച്ചു കളയണമേ ഇന്നോളം കൃപാസനം വചന കൂടാരത്തിൽ വന്നിട്ടുള്ള എല്ലാ കുടുംബങ്ങളുടെയും ബന്ധന കുരുക്കുകൾ അഴിക്കണമേ പരിശുദ്ധ ദൈമാതാവ് എന്നെ വഴി നടത്തണമേ സംരക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങേട തലത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെടാനാകുന്നു പരിശുദ്ധ മറമേ തമിഴാൻ്റെ അമ്മേ പാപ്പികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും தம்புதானோடு அபல் சொல்லணுமே ஆமே